പാർട്ടിയുടെയും അച്ചാരം വാങ്ങിക്കൊണ്ടല്ല, നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയുടെ ശക്തിയാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചപ്പോഴാണ്. രണ്ടാമത് വീണ്ടും ചോദിച്ചു, എന്ത് വേണം? ബഹുമാനായ ജനറൽ സെക്രട്ടറി പറഞ്ഞു, ഗവൺമെന്റിന്റെ കീഴിലുള്ള സൈനിക സ്കൂൾ കേരളത്തിലുണ്ട്, അത് കഴക്കൂട്ടത്താണ്, മറിച്ച് ഒന്നുകൂടി വേണം. ആ സൈനിക സ്കൂൾ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചു. നാലഞ്ച് മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് നായർ സർവീസ് സൊസൈറ്റിയുടെ സ്കൂളിൽ സൈനിക സ്കൂളായി കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ആദ്യത്തെ മാനേജ്മെന്റിന്റെ സൈനിക സ്കൂൾ നായർ സർവീസ് സൊസൈറ്റി നേടിയെടുത്തു. ആ നേടിയെടുത്തെടുത്ത് പഠിക്കാൻ പോകുന്നത് എന്റെയും നിങ്ങളുടെയും മക്കളാണ്. നായർ സർവീസ് സൊസൈറ്റി നായർ സമുദായത്തിന്റെ അംഗങ്ങളാണ്, അവരുടെ മക്കളാണ്. മാനേജ്മെന്റ് കോട്ടയുണ്ട്, പരീക്ഷ എഴുതിയാൽ കിട്ടും. ഞാൻ പറഞ്ഞത് മാറി മാറി വരുന്ന കാലത്തിനനുസരിച്ചുകൊണ്ട് നായർ സമുദായത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്ന ശക്തമായ തീരുമാനം, വ്യക്തമായ തീരുമാനം. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ ആചാര്യന്റെ ആ സ്തൂപത്തിന് മുമ്പിൽ അദ്ദേഹം തിരികൊളുത്തിക്കൊണ്ട് തന്റെ തീരുമാനം, പ്രസ്ഥാനത്തിന്റെ തീരുമാനം ഇതാണ് എന്ന് അറിയിച്ചുകൊണ്ട് കേരളത്തിലെ എന്നല്ല ഈ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും നാനാ തുറകളിലുള്ള നായന്മാർക്കും ശക്തിയായി നിൽക്കുമ്പോൾ ആ തീരുമാനം വെറും വാക്കുകളല്ല. അയ്യപ്പ സംഗമ മഠത്തിൽ നായർ സർവീസ് സൊസൈറ്റി എന്ത് ചെയ്തു, എന്തിനീ തീരുമാനം എന്ന ചോദ്യം പല നായന്മാരുടെയും മനസ്സുകളിലുണ്ട്. പലരും എന്നെ വ്യക്തിപരമായി വിളിച്ചു. ഞാൻ പറഞ്ഞു, നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സമാരാധ്യനായ ജനറൽ സെക്രട്ടറിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി ഇന്നെടുത്ത തീരുമാനം അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്കല്ല, നമ്മൾ നമ്മൾ ഉൾപ്പെടുന്ന ഓരോ നായന്മാരുടെയും സമൃദ്ധിയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. അതിന് കരങ്ങൾക്ക് ശക്തി പകരാൻ, ആ വാക്കുകൾക്ക് ശക്തി പകരാൻ. അന്ന് ഒരു വാക്ക് സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ കാസർഗോഡിന്റെ ഇങ്ങേയറ്റം വരെയുള്ള നായന്മാർ ഒറ്റക്കെട്ടായി സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുമ്പോൾ ഒരു തിരിയായി അണിയുവാൻ സാധിക്കുന്ന പ്രസ്ഥാനമായി നായർ സർവീസ് സൊസൈറ്റി മാറണം. നമുക്ക് തിരികൊളുത്തിയത്, ആ തിരിയാണ് കത്തുന്നത്. അതിനുള്ള അഞ്ച് തിരികളാണ് അദ്ദേഹം സമൂഹത്തിൽ നായർ സർവീസ് സൊസൈറ്റിക്ക് നൽകിയത്. ആ തിരികളിൽ ആദ്യത്തേത് കരയോഗമാണ്. ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ നായന്മാരെയും, നായർ സർവീസ് സൊസൈറ്റിയെ കുറ്റപ്പെടുത്തുന്നവരെ അടക്കം നായർ സമുദായത്തിന്റെ പ്രസ്ഥാനമായിരിക്കുന്ന എൻ എസ് എസിലേക്ക് അണിചേർക്കണം അവരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന്. കാരണം നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയുടെ ആധുനികമായ പ്രസക്തി, ആ പ്രസക്തി നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്റെയും നിങ്ങളുടെയും വരും തലമുറകൾ അനുഭവിക്കണം. ആ അനുഭവിക്കണമെങ്കിൽ നേരത്തെ സാർ പറഞ്ഞ ശൂന്യതയിൽ നിന്ന് മായാജാലം തളിച്ച് അപ്പൂപ്പൻ എന്ന മന്നത്താചാര്യൻ നമുക്ക് തന്ന സ്വാതന്ത്ര്യമുണ്ട്. കാലിൽ ചെരുപ്പില്ലാതെ തന്റെ ജോലിയായ അധ്യാപകരെ ഉപേക്ഷിച്ചുകൊണ്ട് അഭിഭാഷക വൃത്തി രൂപി ഒഴിവാക്കിക്കൊണ്ട് നായർ സർവീസ് സൊസൈറ്റിയുടെ കരുത്ത് നേടണമെങ്കിൽ ഫുൾ ടൈം ഈ പ്രവർത്തനങ്ങൾ ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഉപജീവനമാർഗം മാറ്റിക്കൊണ്ട് നേരത്തെ സൂചിപ്പിച്ച നൂറ്ററുപത്തി ആറ് കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കിയ ആ മഹായുഗപ്രഭാവൻ ഭാരതകേസരി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയല്ല ചെയ്തത്. ഞാനും നിങ്ങളും അടങ്ങുന്ന ജനിക്കാൻ പോകുന്ന നായന്മാർക്ക് വേണ്ടി കേരളത്തിൽ ഒരു പ്രസ്ഥാനമുണ്ടാക്കി. അതാണ്.
നായർ സർവീസ് സൊസൈറ്റി. ആ നായർ സർവീസ് സൊസൈറ്റി അതിന്റെ അണിചേർന്നുകൊണ്ട്, അതിന്റെ മെമ്പറായിക്കൊണ്ട് കരയോഗത്തിന്റെ ലക്ഷ്യബോധത്തോട് പ്രവർത്തിക്കണം. കരയോഗം ശക്തമാകണം. അതാണ് നമ്മുടെ നിലവിളക്കിന്റെ ആദ്യത്തെ തിരി. രണ്ടാമതാണ് വനിതാ സമാജം. എന്തുകൊണ്ട് വനിതകൾക്ക് പ്രാധാന്യമുണ്ടാകണം? കാരണം അമ്മയാണ് സമൂഹത്തിന്റെ ഗുരു. ആദ്യാക്ഷരം ചൊല്ലിക്കൊടുത്തത് അമ്മയാണ്. ആ അമ്മ നേർവഴിക്ക് നയിക്കേണ്ടുന്ന ആവശ്യം ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലുണ്ട്. ഏകദേശം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളുള്ളവർ പോലും അമ്മമാർ വഴിതെറ്റിപ്പോകുന്ന കാലം, അച്ഛന്മാർ വഴിതെറ്റിപ്പോകുന്ന കാലം, അത് പാടില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചത് നമ്മുടെ പഴയ സനാതന ധർമ്മമാണ്. ആ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ വനിതകൾ ഒന്നു ചേർന്നുകൊണ്ട് കൂട്ടായി കൊണ്ട് സ്വയം പര്യാപ്തത നേടണം. ആ സ്വയം പര്യാപ്തത നേടാനാണ് ലക്ഷക്കണക്കിന് രൂപ ഈ പറയുന്ന സംഘങ്ങളിലൂടെ, ഈ പറയുന്ന മെമ്പർമാരുടെ അംഗങ്ങളിലൂടെ ലക്ഷക്കണക്കിന് രൂപകൾ നൽകിക്കൊണ്ട്, സബ്സിഡി നൽകിക്കൊണ്ട് നായർ സർവീസ് സൊസൈറ്റിയുടെ കരുത്തനായ സമാരാധ്യനായ ജനറൽ സെക്രട്ടറിയുടെ ഉറപ്പിന്റെ മേലെ യാതൊരു ഈടുകളുമില്ലാതെ ഈ സംഘത്തിലെ ഇരുപത് മെമ്പർമാരുടെ ഒപ്പിനോടൊപ്പം താലൂക്കിന്റെ യൂണിയന്റെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ഒപ്പോടുകൂടി ഇരുപത് ലക്ഷം രൂപ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാൻ കരയോഗത്തിന് ധൈര്യം നൽകുന്നത് എൻ എസ് എസിന്റെ നേതൃത്വമാണ്. അതാണ് നായർ സർവീസ് സൊസൈറ്റി. കാരണം നിങ്ങളെ മാറ്റി നിർത്തുവാനല്ല. നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടന നായന്മാർക്ക് എന്ത് ചോദിച്ചു നൽകി എന്ന ചോദ്യം ഈ പറയുന്ന നോട്ടീസുകൾ കൊടുക്കുന്ന സമയത്ത് പ്രവർത്തകർ കേട്ടിട്ടുണ്ടാകും. അവരുടെ മുമ്പിൽ നെഞ്ചുവിരിച്ചു നിൽക്കണം. നിങ്ങളുടെ വീടുകളിൽ അടുപ്പ് അടുപ്പ് പുകയണമെങ്കിൽ, നിങ്ങളുടെ മക്കൾ നാളെ നല്ലവരായി വളരണമെങ്കിൽ നായർ സർവീസ് സൊസൈറ്റി ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ്. അതിന് കാരണമുണ്ട്. കാരണം ദീർഘദൃഷ്ടിയോടുകൂടി, വിശാലമായ ചിന്തകളോടുകൂടി കേരളമില്ലാതിരുന്ന കാലത്ത് കേരളത്തെ സ്വപ്നം കണ്ട ആചാര്യൻ, ആ ആചാര്യന്റെ കീഴിലാണ് ഞാൻ നിങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത്. പലരും റോഡിൽ നിന്ന് പറഞ്ഞു, മഴ പെയ്താൽ ഇവരൊക്കെ ഓടും. മഴ പെയ്താൽ ഓടുന്നില്ല. എല്ലാവരും ശക്തമായ രീതിയിൽ ഒറ്റക്കെട്ടായി നിന്നു. എത്ര മനോഹരമായിരിക്കുന്ന ശക്തി തെളിയിക്കൽ. ഇനിയും അങ്ങോട്ടുള്ള പ്രയാണങ്ങളിൽ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മൾ ഉണ്ടാകണം. അതിന് വനിതാ സമാജവും സംഘങ്ങളും ശക്തിയാർജിക്കണം. വനിതാ സമാജത്തിന്റെ യൂണിയന്റെയും പ്രവർത്തനങ്ങൾ ശക്തമാകണം. അതോടൊപ്പം മൂന്നാമത്തേതാണ് ആധ്യാത്മിക പഠന കേന്ദ്രം, അടിസ്ഥാനപരമായ ഹിന്ദുവിന്റെ സങ്കല്പം. കാരണം ഈ പറയുന്ന എല്ലാ പുരാണങ്ങളിലും ഈശ്വരീയ സങ്കല്പങ്ങൾ മാത്രമല്ല, ആധ്യാത്മികത എന്ന പദത്തിന്റെ അർത്ഥം മനുഷ്യൻ നന്നാവുക എന്നാണ്, നല്ല മനുഷ്യനായി തീരുക. അതുകൊണ്ടാണ് വേദം പത്ത് ധർമ്മങ്ങളെ കുറിച്ചൊക്കെ പഠിപ്പിച്ചത്. ഒരു നല്ല മനുഷ്യനാകാൻ പത്ത് ധർമ്മങ്ങളുണ്ട്, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരിപാലിക്കണമെന്ന് പഠിപ്പിച്ച ഹൈന്ദവ സംസ്കാരം. ആ സംസ്കാരത്തിൽ നിന്ന് സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആധ്യാത്മിക ചിന്തകളിലൂടെ ഞാൻ ഈശ്വരനാണ് എന്നും എന്റെ രണ്ട് കരങ്ങൾ കൊണ്ട് ഞാൻ നൽകുന്നതൊക്കെ ഈശ്വരീയ ചിന്തകളാണെന്നും ചിന്തിക്കുവാൻ പഠിപ്പിക്കുന്ന സമൂഹം. ഒന്ന് പിണങ്ങിയാൽ, അച്ഛനോടും അമ്മയോടും ഒന്ന് പിണങ്ങിയാൽ പിറ്റേ ദിവസം ഫാനിന്റെ മുകളിൽ തൂങ്ങി നിൽക്കുന്ന മക്കളല്ല വേണ്ടത്. ആ വെല്ലുവിളി നേരിടുവാൻ സാധിക്കുന്ന, അതിനപ്പുറത്ത് ഇതിനപ്പുറത്ത് മനോഹരമായ ലോകമുണ്ടെന്ന് പറയാൻ സാധിക്കുന്ന, ശക്തമായ രീതിയിൽ ഈ സമൂഹത്തിൽ എനിക്കൊരു കഴിവുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുന്ന, എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട് തെളിയിക്കാൻ സാധിക്കുന്ന ചുറുചുറുക്കുള്ള കുട്ടികളെ വളർത്തിയെടുക്കുക നമ്മൾ മാതാപിതാക്കളുടെ ചേലാണ്. അതിനുവേണ്ടിയാണ് ആധ്യാത്മികത. ഗാന്ധാരി എന്ന സങ്കല്പത്തിലൂടെ പഠിപ്പിച്ചത്. നൂറ് മക്കളെ നശിപ്പിച്ചൊരു സംസ്കാരം മറ്റൊന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ച കാലം ഈ ഗാന്ധാരിയുടെ മുൻപിലേക്ക് പ്രിയപുത്രൻ ദുര്യോധനൻ കടന്നു വന്ന് ആ കാൽ തൊട്ട് വന്ദിച്ചുകൊണ്ട് കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയം കൈവരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യപ്പെട്ട സമയത്തും താൻ ഏറ്റവും കൂടുതൽ ലാളിച്ച തന്റെ പ്രിയപുത്രനായ ദുര്യോധനൻ മുമ്പിലിരിക്കുമ്പോൾ അവൻ ജയിക്കണമെന്നല്ല ഗാന്ധാരി പറഞ്ഞത്. യഥോ ധർമ്മസ്തതോ ജയ, എവിടെയാണ് ധർമ്മമുള്ളത് അവിടെ ജയമുണ്ട് എന്ന് രണ്ട് കൈകൾ വെച്ചുകൊണ്ട് തന്റെ മകൻ മരിക്കുമെന്നറിഞ്ഞിട്ട് പോലും അവിടെ പറിച്ച ഭാരതീയ സ്ത്രീയുടെ സങ്കല്പമാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ഓരോ അമ്മമാർക്കുമുള്ളത്. തന്റെ മകൻ തെറ്റ് ചെയ്താൽ ഇവൻ കുറ്റവാളിയാണ് എന്ന് വിളിച്ചു പറയാൻ മനക്കരുത്തുള്ള അമ്മമാരുണ്ട് ഇവിടെ. ആ അമ്മമാരെ വളർത്തിയെടുക്കണമെങ്കിൽ മാനുഷിക മൗല്യങ്ങൾ അടങ്ങുന്ന, ഹൈന്ദവ സംസ്കാരങ്ങൾ അടങ്ങുന്ന, ഹൈന്ദവ ചിന്തകൾ അടങ്ങുന്ന പതിനെട്ട് പുരാണങ്ങളും രണ്ട് ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും നമ്മൾ പഠിപ്പിക്കണം, പഠിക്കണം. ആധ്യാത്മിക പഠന കേന്ദ്രം തുടങ്ങി. ഹിന്ദുക്കൾ എല്ലാവരും വാവിട്ട് കരഞ്ഞു. അന്യമതങ്ങൾക്ക് പഠിക്കുവാൻ വേദികളുണ്ട്, ഹിന്ദുക്കൾക്ക് പഠിക്കുവാൻ വേദികളില്ല. ഞാൻ കേട്ട എത്രയോ ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് ദീർഘദൃഷ്ടിയോടുകൂടി നായർ സർവീസ് സൊസൈറ്റി കരയോഗത്തിന്റെ കീഴിൽ മഹത്തരമായ ഒരു പൊൻതിരി കൊളുത്തി. അതിന്റെ പേരാണ് ആധ്യാത്മിക പഠന കേന്ദ്രം. വീണ്ടും കേൾക്കുന്നു ആ യൂണിയൻ പ്രസിഡന്റ് എന്ന രീതിയിൽ, സർ പഠിക്കാൻ ആളില്ല, കുട്ടികൾ വരുന്നില്ല. ആരുടെ കുറ്റം? ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സുകാരായാലും എൺപത്തഞ്ച് വയസ്സുകാരായാലും അറുപത്തഞ്ച് വയസ്സുകാരായാലും ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നു, പതിനെട്ട് പുരാണം പഠിപ്പിച്ച എത്ര ഹിന്ദുക്കളുണ്ട് ഇവിടെ? മഹാഭാരതം പൂർണ്ണമായി വായിച്ച എത്ര അമ്മമാരുണ്ട് ഇവിടെ? മഹാ ഭഗവത്ഗീത വായിച്ച ശ്ലോകം ചൊല്ലി എത്ര പേരുണ്ട്? ഞാനും നിങ്ങളും ആധ്യാത്മികതയിൽ കുട്ടികളാണ്. ഇരിക്കണം, കരയോഗങ്ങളിലിരുന്ന് പഠിച്ച് തന്റെ വരും തലമുറയ്ക്ക് വൈകുന്നേരങ്ങളിൽ രാമനാമം ചൊല്ലിയ കാലഘട്ടങ്ങളിലേക്ക് ഓർമ്മകൾ ഉണ്ടാകണം. തന്റെ മക്കൾ സൈക്കിൾ ഓടിക്കുമ്പോൾ വായിവിടെ എന്ന് പറഞ്ഞ് പടിഞ്ഞാറ്റിയിൽ ഇരുത്തുന്ന, ആറു മണിക്ക് ഇരുത്തുന്ന അമ്മമാരുണ്ടാകണം. അതിനപ്പുറത്ത് കുടുംബ വിളക്കുകൾ ടി വിയിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ വിളക്കുകൾ മാറ്റങ്ങൾക്ക് പൻപൊലികളാകും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നടുവിൽ കരയോഗത്തിന്റെ ഭാഗമായി നടന്നു പോകുമ്പോൾ പിരിവിന് വേണ്ടി പോകുന്ന സമയത്ത് ആറേ മുക്കാലായിട്ട് വിളക്ക് കത്തിക്കാത്തത്. ഞാൻ ചോദിച്ചു, എന്തേ വിളക്ക് കത്തിക്കാത്തത്? ടി വിയിൽ പരസ്യമൊന്നുമില്ല. ഭഗവാനെ മാറ്റി നിർത്തുന്ന സംസ്കാരം അത് മാറണം. ഹിന്ദു വളരണമെങ്കിൽ ആധ്യാത്മികത വളരണം. ആധ്യാത്മികത വളരണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടാകണം. ഒറ്റക്കെട്ടാകണമെങ്കിൽ നമ്മിലൊരു ചിന്ത വേണം, നാം ഒന്നാണ് എന്ന ചിന്ത. ആ ചിന്തയ്ക്ക് വേണ്ടിയാണ് നായർ സർവീസ് സൊസൈറ്റി ആധ്യാത്മിക പഠന കേന്ദ്രം ആരംഭിച്ചത്. വീണ്ടുമുണ്ട് ബാലസമാജം. കേരളത്തിൽ ഒട്ടനവധി ക്ലബ്ബുകൾ സംഘടിപ്പിച്ചു. അതിനപ്പുറത്ത് നമ്മുടെ മക്കൾ ഇന്നും അഭിഭാഷകൻ എന്ന രീതിയിൽ ലജ്ജ തോന്നാറുണ്ട്. പല വേദികളിലും ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറയും, സങ്കടം തോന്നും. പതിനൊന്നര മുതൽ പന്ത്രണ്ട് മണി വരെ തളിപ്പറമ്പ് തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ കടന്നു വരിക.
പലതരത്തിലുള്ള കുട്ടികൾ. മജിസ്ട്രേറ്റിന് പോലെ സംശയം, എത്ര വയസ്സായി നിനക്ക്? പത്തൊമ്പത്. സംശയം. പത്തൊമ്പത് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള നൂറുകണക്കിന് കുട്ടികൾ ദിവസവും തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ പത്ത് പത്തായിരം രൂപയും കോടതി വിധിയും വരെ തടവുമാണ്. എന്തിനാണ്? ഡ്രഗ് വിറ്റതിന്, കഞ്ചാവ് കൈവശം വെച്ചതിന്, മയക്കുമരുന്ന് കൈവശം വെച്ചതിന്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? നേർവഴി കാട്ടുവാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ മക്കൾ എന്ത് ചെയ്തു എന്നറിയില്ല. തമാശയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, വൈകുന്നേരം വീടുകളിൽ എത്തുമ്പോൾ കൊമ്പമീശക്കാരൻ അച്ഛൻ ഒന്ന് ഊതാൻ പറയുന്നുണ്ട്. ആ ഊതാൻ പറയുന്ന പേടിയായിരുന്നു എന്നെ മദ്യപാനിയാക്കാതിരുന്നത് എന്ന് പറഞ്ഞ ഒരു യുവ സാഹിത്യകാരൻ കേരളത്തിലുണ്ട്. ആലോചിച്ച് നോക്കണം. അന്ന് ഊതുമെന്ന പേടിയുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ മുമ്പിൽ മക്കൾ നിൽക്കുമ്പോഴും നാവിനടിയിൽ ശാമ്പൊട്ടിച്ചാലും അവർ ലഹരിയുടെ അടിസ്ഥാനങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ മക്കൾ പ്രിയ മക്കളാണെന്ന് നാം ചേർത്ത് പിടിക്കുമ്പോഴും എപ്പോഴാണ് അവരുടെ കൈകളിലെ കടാരകൾ നമ്മുടെ കഴുത്തിലേക്ക് കടന്നു പോകുന്നത് എന്ന് കാലം കാണിച്ചു തന്നു കേരളത്തിലുടനീളം. സാക്ഷര കേരളം, അസമ്പൂർണ്ണ കേരളം, ആധ്യാത്മിക കേരളം, ദൈവത്തിന്റെ നാട്. അവിടെയാണ് കിടന്നുറങ്ങുന്ന അമ്മയുടെ കഴുത്തിന് കത്തിവെച്ചത് മകൻ. അത് വലിയ വയസ്സായവനല്ല, ചെറുപ്പക്കാരൻ. എന്തിനാ താൻ ചോദിച്ചപ്പോൾ മൊബൈൽ നൽകാത്തത് കൊണ്ട്. അഡിക്ഷനാണ്. അത് മാറണമെങ്കിൽ ബാലസമാജം എന്ന മഹത്തായ സങ്കല്പമുണ്ട് നായർ സർവീസ് സൊസൈറ്റിക്ക്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള മക്കളെ ബാലസമാജത്തിൽ വിടൂ, നല്ല നന്മകൾ പഠിപ്പിക്കൂ, അവരെ മൂല്യങ്ങൾ പഠിപ്പിക്കൂ, വീട്ടിലേക്ക് കയറി വരുന്ന അതിഥികൾക്ക് മുൻപിൽ എഴുന്നേറ്റ് നിൽക്കാൻ പഠിപ്പിക്കൂ. മൂല്യമാണ്. തനിക്ക് വയസ്സിന് മൂത്തുള്ളവരെ എടാ വാടാ പോടാ എന്നല്ല, ജ്യേഷ്ഠനെന്ന് വിളിക്കാൻ പഠിപ്പിക്കൂ. അത് ആചാര്യന്റെ മൂല്യമാണ്. അങ്ങനെ പഠിപ്പിക്കുന്ന ബാലസമാജത്തിലൂടെ വളർന്ന് ഈ പൊൻപതാക ഉയർത്തുവാൻ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ കരുത്തരായ മക്കൾ ഉണ്ടാകണം, ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഞാനും നിങ്ങളും മഴ നനഞ്ഞത്, നമ്മൾ കൊടിയെടുത്ത് ശ്രീകണ്ഠപുരം ടൗണിലൂടെ നടന്നത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കാനാണ്. വീണ്ടുമുണ്ട് നേരത്തെ പറഞ്ഞ എച്ച് ആർ സെല്ല്. നമ്മുടെ മക്കൾ പഠിച്ചിരുന്നു, പക്ഷെ നമുക്ക് എവിടെയും വഴികാട്ടാൻ സ്ഥാനമില്ല എന്നിടത്ത് Nair service society H R cell ആരംഭിച്ചു. എച്ച് ആർ സെല്ലിലൂടെ, പരിശീലന പരിപാടികളിലൂടെ, ഇന്റർവ്യൂ ടെക്നിക്കുകളിലൂടെ, പി എസ് സി കോച്ചിങ്ങുകളിലൂടെ നായർ സർവീസ് സൊസൈറ്റിയിൽ നായർ സമുദായത്തിന്റെ അംഗങ്ങളെ പരീക്ഷകൾ പാസാക്കി മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നു. എന്തിനു നാം കരുത്തരാകണം? കാരണം കരയുന്ന കുട്ടിക്ക് മാത്രമാണ് പാലെന്ന് പറയുന്ന ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ലഭിക്കുന്ന നമ്മുടെ രാജ്യം. അവിടെ നമ്മൾ കരയേണ്ടടുത്ത് കരയണം, കയർക്കേണ്ടടുത്ത് കയർക്കണം. കാരണം ഞാൻ സദാ പറയാറുണ്ട്, നമ്മുടെയൊക്കെ നായന്മാരുടെ മക്കൾ കേട്ടറ്റും അതുപോലെ തന്നെ ടേറ്ററ്റും ഒക്കെ വരാൻ പോകുന്നു. സുപ്രീം കോടതി സുപ്രധാനമായ വിധി വന്നു. എന്താ വന്നത്? ഈ പറയുന്ന വിദ്യ അധ്യാപകന്മാർക്കറിയാം, എല്ലാ വിദ്യാലയങ്ങളിലെയും എല്ലാ അധ്യാപകർക്കും യോഗ്യതാ പരീക്ഷകൾ വേണം. പണ്ട് പറയാറുണ്ട്, പഴുത്തിൽ വീഴുമ്പോൾ പച്ചില് ചിരിക്കരുത്. പുതിയ യുവത്വത്തെ നോക്കി അനുഭവിച്ച പോലെ എന്ന് പറഞ്ഞവർക്ക് സുപ്രീം കോടതിയിൽ വിധി വന്നു. എന്താ വിധി? കേട്ടറ്റും അതുപോലെയുള്ള പ്രവേശന പരീക്ഷകൾ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഗവൺമെന്റിന്റെ സർക്കുലർ ഇറങ്ങിക്കഴിഞ്ഞു. ആലോചിക്കണം, നായന്മാരുടെ അവസ്ഥ എന്താണ്? നായന്മാരുടെ അവസ്ഥ എന്താണ്? കേട്ടറ്റ് എന്ന് പറയുന്ന പരീക്ഷ ഞാൻ എല്ലാ വേദികളിലും പറഞ്ഞു. ഒരേ മണിക്കൂർ പരീക്ഷ എഴുതുന്നു, ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ പരീക്ഷ എഴുതുന്നു, ഒരേ ഹാളിൽ പരീക്ഷ എഴുതുന്നു, ഒരേ സിലബസ് പഠിക്കുന്നു. പക്ഷേ മൂല്യനിർണ്ണയം നടത്തുമ്പോൾ നീ നായരാണ്, മാറി നിൽക്കൂ, തൊണ്ണൂറ് മാർക്ക്, നീ ഈഴവനാണ്, നിനക്ക് എൺപത്തഞ്ച് മാർക്ക്, നീ എസ് സി എസ് ടി ആണ്, നിനക്ക് എഴുപത്തഞ്ച് മതി എന്ന് പറയുന്ന ഭരണഘടനയല്ല ഇന്ത്യക്ക് വേണ്ടത്. അതിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കോമളവിലാസം ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരളത്തിന്റെയും ദേശീയ നേതൃത്വവും കടന്നു വന്നെടുത്ത് മന്നത്താചാര്യൻ വളരെ വ്യക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഗാന്ധിജി വിഭാവനം ചെയ്ത ഇന്ത്യ വേണമെങ്കിൽ സാമ്പത്തിക സംവരണം ഉണ്ടാകണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഉറക്കു വിളിച്ചു പറഞ്ഞ ഗവൺമെന്റിന് മുമ്പിൽ എൻ എസ് എസ് പുറത്തിറക്കിയ പ്രസ്താവനയാണത്. ആ പ്രസ്താവന ഇന്നും നിലനിൽക്കുന്നു. അതിന്റെ ഭാഗമായി നായർ സർവീസ് സൊസൈറ്റിയുടെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി ഉറങ്ങാതെ അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച് പുലർച്ചെ രണ്ടു മണി വരെ ഇരുന്ന് ഫയലുകൾ നോക്കി ഈ നമ്മുടെ കേരളത്തിന്റെയും സമൂഹത്തിലെയും നായന്മാർക്ക് വേണ്ടി തന്റെ ശരീരം പോലും ഈ പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി നിർത്തിയപ്പോൾ അതിന് കരുത്ത് പകരേണ്ടത് എന്റെയും നിങ്ങളുടെയും ഓരോരുത്തരുടെയും ആവശ്യമാണ്. അത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്, കുടുംബത്തിന്റെ ആവശ്യമാണ്, സമുദായത്തിന്റെ ആവശ്യമാണ്. നായർ സർവീസ് സൊസൈറ്റി വർഗീയ സംഘടനകളല്ല, രാഷ്ട്രീയ സംഘടനകളുമല്ല. കാരണം വർഗീയ സംഘടന ആയിരുന്നെങ്കിൽ നായർക്ക് വേണ്ടി മാത്രം പൊരുതും. പൊരുതിയിട്ടില്ല നായർ സർവീസ് സൊസൈറ്റി. ചരിത്രം പഠിക്കട്ടെ. ആ വിമർശകർക്ക് മുൻപിൽ പറയണം, നമ്മൾ മതനിരപേക്ഷതയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. കാരണം ഞാനും നിങ്ങളും കൈവച്ചുകൊണ്ട് മൂന്ന് സത്യം ചെയ്യുന്ന പ്രതിജ്ഞയിൽ പറയുന്നത് ഈ നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി അഹോരാത്രം ഞാൻ പ്രയത്നിക്കും. കാരണം ഞാൻ ജനിച്ച മാതാവാണിത്, ഞാൻ ജനിച്ച സമുദായമാണത്, അതെന്റെ മാതാവാണ്. ആ മാതാവിനെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്തം, ഉജ്ജ്വലമാക്കേണ്ടുന്ന ഉത്തരവാദിത്തം, പ്രശംസിക്കേണ്ടുന്ന ഉത്തരവാദിത്തം നായർ എന്ന രീതിയിൽ മകനായി എനിക്കുണ്ട്. രണ്ടാമത് എന്താ പറഞ്ഞത്? അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതര സമുദായ അംഗങ്ങൾക്ക് ക്ഷോഭകരമാകരുത്, മറ്റുള്ള ആരെയും വേദനിപ്പിച്ചുകൊണ്ട് നമുക്ക് വേണ്ട. പക്ഷെ എനിക്ക് കിട്ടേണ്ടത് നിങ്ങൾ നൽകിയിരിക്കണം. ടാക്സ് പിരിക്കാൻ മാത്രമല്ല നായര്, ടാക്സ് പിരിച്ചാൽ അതിന്റെ ആനുകൂല്യം നൽകാനും കിട്ടാനും നായരുണ്ടാകണമെന്ന് തിരിച്ചറിയുവാനുള്ള മനോഭാവം നായന്മാർക്കുണ്ടാകണം. മാറി നിൽക്കേണ്ടവരല്ല. ഈ ഘോഷയാത്ര പോകുന്ന സമയത്ത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് ദുഷിപ്പ് പറയാനല്ല നായന്മാർ നിൽക്കേണ്ടത്. അണിചേർന്നുകൊണ്ട് ഞാനും നിങ്ങളോടൊപ്പമുണ്ട് എന്ന ആഹ്വാനം ഈ പ്രസ്ഥാനത്ത് നൽകാൻ സാധിക്കുന്നവരാകണം. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് കൊടിപിടിക്കാൻ, അതിനപ്പുറത്തേക്ക് ഇതിനെ നാളെ നയിക്കുവാനുള്ള നേതാക്കന്മാരുണ്ടാക്കാൻ നമ്മുടെ വീടുകളിലെ കുടുംബാംഗങ്ങളിൽ മന്നത്താചാര്യന്റെയും നമ്മുടെ ബഹുമാന്യ ജനറൽ സെക്രട്ടറിയുടെയും നായർ സർവീസ് സൊസൈറ്റിയുടെയും ചരിത്രം ഉറങ്ങണം. ഓരോ വീടുകളും മന്നത്താചാര്യന്റെ ഫോട്ടോകൾ ഉണ്ടാകണം. ഇതാരെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു യൂട്യൂബിൽ ഒരു കോളേജിൽ ചേർത്തുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു ആരാണ് എന്ന്. അറിയില്ല. പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സ് കഴിഞ്ഞ കോളേജ് കുട്ടികൾക്ക് അറിയില്ല. ഒരാൾ പറഞ്ഞു ഏതോ ഒരു സിനിമാ സിനിമാ നടന്റെ പേര്. ജവഹർലാൽ നെഹ്റുവിനെ അറിയില്ല, മഹാത്മാഗാന്ധിയെ അറിയില്ല. കാരണം അത് ഞാൻ നേരിട്ട് കേട്ടതാണ്. തളിപ്പറമ്പ് പോക്സോ കോടതിയിൽ ജഡ്ജ് ഒരു പെൺകുട്ടി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന തളിപ്പറമ്പ് സീതി സാഹിബ് സ്കൂളിലെ കുട്ടിയിലെ കു- പെൺകുട്ടി, ആ കുട്ടിയോട് ചോദിക്കുന്നു. ആ കാരണം പോക്സോ കോടതി പ്രത്യേകമായ ഒരു കോടതിയാണ്. ആ കോടതിയിൽ പ്രത്യേകമായ സാഹചര്യത്തിൽ കുട്ടിയുടെ മനസ്ഥിതി അറിയണം. അതിന്റെ ഭാഗമായി തിരുവനന്തപുരംകാരനായ ജഡ്ജ് കുട്ടിയോട് ചോദിക്കുന്നു, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? കുട്ടിയൊന്നും മിണ്ടിയില്ല. ഒരു ക്ലൂ തരാം, എന്റെ പുറകിലുണ്ട്. കാരണം ആ ചുമരിൽ മഹാത്മാഗാന്ധിയുടെ പടമുണ്ട്. എല്ലാവരും വിചാരിച്ചു ഇപ്പം പറയും. കുട്ടി പറഞ്ഞു ജവഹർലാൽ നെഹ്റു. ജഡ്ജി ചോദിച്ചു, എന്ത് കഷ്ടം, ഇതാണ് വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസ നയത്തിൽ മാറിപ്പോകേണ്ട ഫോട്ടോ അല്ല മന്നത്താചാര്യൻ. വൈക്കത്തിന്റെ ചരിത്രത്തിൽ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ചരിത്രത്തിൽ മന്നത്താചാര്യന്റെ പേരുകൾ എഴുതപ്പെട്ടിട്ടില്ലെങ്കിലും നായർ സമുദായത്തിലൂടെ എഴുതപ്പെടും. കാരണം അനാചാരങ്ങൾക്കും അനീതികൾക്കും പ്രസംഗിച്ചുകൊണ്ടല്ല, മറിച്ച് പുലയനെ അഴകനെന്ന തന്റെ സുഹൃത്ത് പുലയനെ തന്റെ വീട്ടിലിരുത്തിക്കൊണ്ട് പാത്രം കഴുകി, സ്വയം പാത്രം കഴുകിക്കൊണ്ട് അദ്ദേഹത്തെ നായർ സമുദായത്തിന്റെ തറവാട്ടിലേക്ക് കാണിച്ച് കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ തിരുത്തു കൊളുത്തിയ സമാരാധ്യനായ ആചാര്യനാണ് മന്നത്ത് പത്മനാഭൻ. അതിന്റെ അടികളാണ് നാം. അവിടെ നമ്മെ ചോദ്യം ചെയ്യാൻ സമൂഹത്തിന് അവകാശമില്ല, ഒരു നവമാധ്യമങ്ങൾക്കും അവകാശമില്ല, ഒരു പത്രമാധ്യമങ്ങൾക്കും അവകാശമില്ല. ബഹുമാനനായ ജനറൽ സെക്രട്ടറി തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് നായർ സമുദായത്തിന്റെയും നായന്മാരുടെയും ഉന്നതിക്ക് വേണ്ടിയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്, നമ്മളുണ്ടാകും. അത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും കരങ്ങൾക്കും ശക്തി പകരാൻ തളിപ്പറമ്പ് താലൂക്ക് യൂണിയൻ ഒറ്റക്കെട്ടായി നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസ്ഥാനത്തിലുണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഞങ്ങൾ ജൈത്രയാത്ര ആരംഭിക്കണമെന്ന ആഹ്വാനവുമായി കൊണ്ട് നിർത്തുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജെ എൻ എസ് എസ്.
നന്ദി. ഈ മനോഹരമായ വാക്കുകൾക്ക് ഞങ്ങൾ കരയോഗ അംഗങ്ങൾക്ക് ഏറെ പ്രചോദനമാകുന്നു. ഈ ചടങ്ങിന് വളരെ പെട്ടെന്ന് ആശംസ പ്രസംഗമാണ്. സമയപരിമിതി കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ ചടങ്ങുകൾ, ആ, ആശംസാ പ്രസംഗം വളരെ പെട്ടെന്ന് അവസാനിക്കുന്നതാണ്. മുഴുവൻ ആളുകളും ഇത് തീരുന്നത് വരെ ദേശീയ ഗാനം.